Hello dears, welcome back to AJ's World for Entertainment. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്കൂളുകളൊക്കെ തുറന്നു. നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് സ്കൂളുകൾ തുറക്കാറാവണേ ഉള്ളൂ. ബാക്കി നമ്മുടെ മുതിർന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം സ്കൂൾ തുറന്നിട്ടുണ്ട്. കെ ജി ക്ലാസ്സുകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ജോക്കുട്ടനും ആനിമോളും, അതായത് മൂത്ത കുഞ്ഞുങ്ങൾ മൂന്ന് വയസ്സ് കഴിഞ്ഞവരാണ്. അവർ അംഗൻവാടിയിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്കിൽ അവർ പോയി തുടങ്ങും. അപ്പോൾ അവർക്ക് വേണ്ടി അല്ലറ ചില്ലറ സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു. അവരാദ്യമായിട്ട് പഠിക്കാൻ വേണ്ടി പോവല്ലേ, സ്കൂളിലേക്ക് അല്ലെങ്കിലും ആദ്യമായിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ഡ്രസ്സുകളും bag, tiffin box, water bottle ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിരുന്നു. അപ്പം അതൊന്ന് നിങ്ങളെ കാണിക്കാനും അതെവിടെ നിന്നാണ് വാങ്ങിയതെന്നും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിയ ഐറ്റം ബാഗാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് രണ്ട് പേരാണ് ഒരുമിച്ച് പോണത്. അപ്പം രണ്ട് പേർക്കുള്ള സാധനങ്ങൾ നമ്മൾ കരുതണം. അപ്പോൾ ആദ്യം വാങ്ങിയത് ബാഗ്, ഇതാ രണ്ട് ബാഗ്. അപ്പം ഇതൊരു പിങ്ക് കളർ ബാഗാണ്. ഒരു ത്രീ ഫിഫ്റ്റി ആ ഒരു റേഞ്ച് വരുന്ന ഒരു പിങ്ക് കളർ ബാഗാണ്. അപ്പോൾ ഞാൻ ബാഗുകളുടെ ഫോട്ടോസ് എനിക്ക് അവർ അയച്ചു തന്നപ്പോൾ, ഇതെല്ലാം ഓൺലൈൻ പർച്ചേസ് ആണ് കേട്ടോ. അപ്പോൾ ബാഗുകളുടെ ഫോട്ടോസ് അവരെനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ ആദ്യം ആനിമോളെ കാണിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് പിങ്ക് വേണമെന്ന്. അപ്പോൾ പിങ്ക് വാങ്ങി. പിന്നെ അതാ ഒരു ബ്ലാക്ക്, നമ്മൾ ബ്ലൂ ആണ് പറഞ്ഞത്, പക്ഷേ നമ്മുടെ ഓർഡർ അവിടെ എത്തുമ്പോഴേക്കും ബ്ലൂ കളർ കഴിഞ്ഞു. അപ്പോൾ ബ്ലാക്ക്. അങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് രണ്ട് ബാഗാണിത്. പിന്നെ നമ്മുടെ ബാഗ് നോക്കുകയാണെങ്കിൽ ഇതിലിതാ ഇങ്ങനെ ഇവിടെ ഒരു ഇങ്ങനൊരു അറയുണ്ട്. പിന്നെ അതാ ഇവിടെയും അതുപോലെ തന്നെ വലിയൊരു അറയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു അറയുണ്ട്. പിന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ വെക്കാനുള്ള ഒരു സംഭവം ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ അംഗൻവാടി പിള്ളേർക്കല്ല, നമ്മുടെ ചെറിയ ക്ലാസ്സിലൊക്കെ പോകുന്ന പിള്ളേർക്ക് പറ്റിയൊരു ടൈപ്പ് ബാഗാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല ബാഗാണിത്. പിന്നെ അടുത്തത് നമ്മുടെ ലഞ്ച് ബോക്സ് ആണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് ആണ്. അപ്പം ചൂട് നിൽക്കുന്ന ആ ഒരു ടൈപ്പാണ്. ഇതും നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ രണ്ട് ലഞ്ച് ബോക്സ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഞാൻ നോക്കിയിട്ട് എന്തായാലും പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച് ബോക്സ് രണ്ടെണ്ണം വരുന്നത്. അപ്പോൾ ആനിമോൾക്ക് എപ്പോഴും അവൾക്ക് ഏത് കളർ വേണമെന്ന് ചോദിച്ചാൽ അവൾക്ക് പിങ്ക് മതി. അപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് പിങ്കും പിന്നെ ഈ ഒരു ഗ്രീനുമാണ്. അപ്പോൾ നമ്മളതെടുത്തു. നമ്മുടെ ഈ ലഞ്ച് ബോക്സും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സംഭവം തന്നെയാണ്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ ഈ ലഞ്ച് ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് അതിൻ്റെ ലിഡ് വരുന്നത്. നമുക്കിതിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ലിഡാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഫോർക്ക് വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ആവശ്യം വരില്ല. പിന്നെയുള്ളത് നമ്മുടെ കറി വെക്കണമെങ്കിൽ ഒരു സംഭവം. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു ഇത് പാത്രം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചോറിടാം, ഇതിൽ കറിയിടാം. അംഗൻവാടിക്ക് ആക്ച്വലി ചോറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും കറികളോ അങ്ങനെയൊക്കെ ഇടാം. പിന്നെ അവർക്ക് ഉപ്പുമാവ് കൊടുത്തേക്കുമല്ലോ, അപ്പം നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാം. ഇനിയിപ്പം ഇവർ കുറച്ചും കൂടി വലുതാകുമ്പോൾ നമുക്കിത് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതാ ഇത് ഇങ്ങനെ ഒരു പാത്രമായിട്ടോ അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ടോ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഉള്ളിലെ ഈ ഒരു സംഭവം വെക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കതായത് ഇങ്ങനെ ആയാലും ഒരു കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഫുഡ് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലെ സ്റ്റോറേജ് ബോക്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ടിഫിൻ ബോക്സിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്. ഇനി അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയണത് നമ്മുടെ Water bottle. Bag കഴിഞ്ഞു, ലഞ്ച് ബോക്സ് കഴിഞ്ഞു, അടുത്തത് വാട്ടർ ബോട്ടിലാണ്. Water bottle ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് തുറക്കാവുന്നൊരു ടൈപ്പ്. അപ്പോൾ ഇതിൽ കൂടെ ദാ വെള്ളം കുടിക്കാം. അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അടച്ചു വയ്ക്കുക. ഇനി അതല്ലെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അവർക്ക് ഗ്ലാസ്സിലൂടെ വെള്ളം കുടിക്കണ പോലെ ഇങ്ങനെ കുടിക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇവിടെ ഞെക്കി ഞെക്കി കേടാവും എന്നുള്ളതുണ്ടെങ്കിൽ പിള്ളേർക്ക് അത് കാണിച്ചു കൊടുക്കണ്ട, അതിങ്ങനെ മാത്രം കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു Water bottle. അപ്പം ഒരു വാട്ടർ ബോട്ടിലല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. അടുത്തത് ഇതാ ഈ ബോട്ടിലാണ്, ഒരു റോസ് കളർ ബോട്ടിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് Water bottle, രണ്ട് ബാഗ്, രണ്ട് tiffin box, രണ്ട് Water bottle. അപ്പോൾ ഇത്രയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ഇത് ഞാൻ വാങ്ങിയത് സ്നിഗ്ധ പബിദ് എന്ന് പറഞ്ഞ ഒരു റീസെല്ലറാണ് ആള്. ആള് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എ ടു സെഡ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളുള്ള ഒരു പേജ് ആൾക്കുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഈ ബാഗും ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും മാത്രമൊന്നുമല്ല, ഒരുപാട് ഐറ്റംസ് ആളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇറേസേഴ്സ്, പെൻസിൽ സെറ്റ്സ്, പൗച്ച്, അതുപോലെ കുട്ടികൾക്ക് വേണ്ട കുറേ സ്റ്റേഷനറി ഐറ്റംസ്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല. അങ്ങനെ അതുപോലെ പിള്ളേരുടെ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളും പിന്നെ അങ്ങനത്തെ കുറേ സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഇവിടെ മുകളിലിരുന്നിട്ട് തട്ടണുണ്ട്, അതാണ് സൗണ്ട്. അപ്പം ഈ പിള്ളേർക്ക് വേണ്ടുന്ന ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ടല്ലോ. അത് ഈ ബാഗും ലഞ്ച് ബോക്സ് ഇത് മാത്രമല്ല, സ്കൂൾ തുറപ്പിൻ്റെ ടൈമിൽ മാത്രമല്ല, നമുക്ക് എല്ലാ സമയത്തും പിള്ളേർക്ക് വേണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ ആളുടെ കയ്യിലുണ്ട്. അപ്പം ഞാൻ എ ടു സെഡ് വേൾഡ് എന്നാണ് ആ ഒരു പേജിൻ്റെ പേര്. അപ്പോൾ ആളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ ആളുടെ Instagram പേജിൻ്റെ ലിങ്കും ഒക്കെ ഞാനിതിൽ കൊടുത്തേക്കാം. ഇനി നമുക്കിത് മാത്രം പോരല്ലോ, ഇവരെ അംഗൻവാടിയിൽ പറഞ്ഞേക്കണമെങ്കിൽ അവർക്ക് ഡ്രസ്സ് വേണം. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാൻ പോവല്ലേ, അപ്പം അഫോർഡബിൾ റേറ്റിലുള്ള കുറച്ച് ഡ്രസ്സും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ വാങ്ങിയത് മോൾക്ക് വേണ്ടി മൂന്ന് ജോഡി ഡ്രസ്സും മോന് വേണ്ടി മൂന്ന് ജോഡി ഡ്രസ്സുമാണ്. അപ്പോൾ മോൾക്ക് ട്രൗസറും ഷർട്ടും അങ്ങനെ ടു പീസ് സെറ്റായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ എന്താ പറയുക അതിൻ്റെ ബനിയൻ വരുന്നത്. ഇതിൻ്റെ ട്രൗസേഴ്സ് എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഞാൻ വൃത്തിക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു സെറ്റ്. ഇങ്ങനെ രണ്ട് സെറ്റും കൂടി ഉണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞാനത് അവളെ ഇടിയിപ്പിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് വാഷ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏജ് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത് നമ്മളിതിലിപ്പം ത്രീ ടു ഫോർ ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ വാഷ് ചെയ്തിരുന്നു, കളർ അങ്ങനെ ഇളകുന്നൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് മാം ഇതിനൊരു ടു നയൻറ്റി ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പല റേറ്റിലുള്ള ഡ്രസ്സുകൾ ആളുടെ കയ്യിലുണ്ട്, പല റേറ്റിൽ പല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകൾ ആളുടെ കയ്യിലുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഈ പറഞ്ഞ പോലെ സൈഡ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട് ട്രൗസേഴ്സിന്, ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുള്ളൊരു സൈഡ് പോക്കറ്റ്സ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ മൂന്ന് ജോഡി ഡ്രസ്സാണ് മോൾക്കുള്ളത്. ബാക്കി ഞാൻ ഫോട്ടോസ് കാണിച്ചു തരാം. അതുപോലെ മോനും മൂന്ന് ജോഡി ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ ട്രൗസേഴ്സും ഷർട്ടും ഉണ്ട്. അത് ഇത് ആദ്യത്തെ ഇതാ ഇങ്ങനൊരു ട്രൗസറാണ്. കാണുമ്പോൾ നല്ല ലെങ്ത് ഉള്ള പോലെ തോന്നിയാലും അവനിത് കറക്റ്റ് പാകമാണ്. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ അവിടെ അലാസ്റ്റിക് ടൈറ്റ് ചെയ്യാനായിട്ട് ഇലാസ്റ്റിക്കിനെ കൂടാതെ തന്നെ ഇങ്ങനെ ഒരു ടൈ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അളവിന്, പിള്ളേരുടെ അളവിന് നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. ഇതിൻ്റെ ടീഷർട്ട് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ കളറാണ്. ഇതും ആ ഒരു ടു ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ തന്നെയാണ് വന്നത്. അപ്പോൾ ഇത് ഞാൻ ഇടിപ്പിച്ചിട്ടുണ്ട്, വാഷ് ചെയ്തതുമാണ്. ഇതിനും ഈ പറഞ്ഞ പോലെ കളർ ബീഡിങ് ഒന്നുമില്ല, കളർ ഇളകുന്നൊന്നുമില്ല. അടുത്തൊരു ടീഷർട്ട് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സെറ്റാണ്. ഇതിൻ്റെ ട്രൗസേഴ്സ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. ഇതിന് നല്ല ക്വാളിറ്റിയാണ്. അതാ ഈ ടു ഫിഫ്റ്റി റുപ്പീസിന് നല്ല കട്ടിയുള്ള ട്രൗസേഴ്സും ടീഷർട്ട്സും ആണ്. പിന്നെ ഒരെണ്ണം ഞാൻ വാങ്ങിയത് പാൻറ്റും ബനിയനാണ്. അത് ഇങ്ങനെ ഒരു പാൻസും ഇങ്ങനെ ഒരു ബനിയനുമാണ്. ഇതുപോലത്തെ എം ആർ പി റേറ്റൊക്കെ കൂടിയ കിടക്കണം, സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ കിടക്കണം. പക്ഷെ നമ്മൾ വാങ്ങിച്ചത് ഒരു ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് കിട വാങ്ങിയത്. അതിനുള്ള ക്വാളിറ്റിയും ഇതിനുണ്ട്, അങ്ങനെ മോശം മെറ്റീരിയലൊന്നുമല്ല. അപ്പം ഇങ്ങനെ മൂന്ന് ജോഡിയാണ് മോന് വാങ്ങിയ ഡ്രസ്സ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ videos കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതും സ്നിഗ്ധയുടെ കയ്യിൽ തന്നെയാണ്. ആളുടെ ഈ എന്താ പറയുക എ ടു സെഡ് വേൾഡിൽ ഈ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമുക്ക് കിട്ടും. അതല്ലാതെ ആൾക്ക് lavender_boutique എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അതിൽ ഒരുപാട് ടൈപ്പ് വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. അത് നമ്മുടെ കിഡ്സിനും അതുപോലെ ലേഡീസിനും ജെൻസിനും ഒക്കെയുള്ള ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സിൻ്റെ കസ്റ്റമൈസേഷൻ ഉണ്ട്. നമ്മളൊരു മോഡൽ കൊടുത്ത് അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയോ അല്ലെങ്കിൽ നമ്മുടെ അളവ് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഡ്രസ്സുകൾ മേടിക്കാൻ പറ്റും. അപ്പം ഇത് ഈ എ ടു സെഡ് വേൾഡിൽ നിന്ന് തന്നെയാണ്. പക്ഷേ lavender_boutique എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ബൂട്ടിക്കിൽ ഒരുപാട് വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ലാവൻഡർ ബൂട്ടിക്കിൻ്റെയും പേജിൻ്റെ ലിങ്കും കാര്യങ്ങളും അതുപോലെ സ്നിഗ്ധയുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ആളുടെ കയ്യിൽ. നിങ്ങളൊന്ന് കയറി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നമുക്ക് കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ടൈപ്പ് ഐറ്റംസ് ആളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ പേജിൻ്റെ ലിങ്കും ആളുടെ കോൺടാക്ട് നമ്പറൊക്കെ ഒന്ന് ഇട്ടേക്കാം, ഒന്ന് കയറി നോക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു അടിപൊളി പർച്ചേസ് ഇവർ അംഗൻവാടിയിലേക്ക് വിടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചിലപ്പോൾ പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ, ചിലപ്പോൾ കുട്ടികൾ വീട്ടിൽ, എനിക്ക് ഇവർ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഓരോരോ ഐറ്റം വാങ്ങാൻ പുറത്ത് പോകണേക്കാട്ടിലും നല്ലത് എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും, ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മളൊരു സാധനം കണ്ടു, അതിൻ്റെ വേറെ മോഡൽ ഉണ്ടോ എന്നൊക്കെ സ്നിഗ്ധയോട് നമ്മൾ മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെങ്കിലും ആൾ നല്ലൊരു കസ്റ്റമർ ഡീലിങ്ങും ഉണ്ട് ആൾക്ക്. അപ്പം നമ്മൾ ചോദിക്കണതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ കിട്ടും. നമ്മളിപ്പോൾ ഡ്രസ്സ് കസ്റ്റമൈസേഷൻ ആണെങ്കിലും ആളോട് ചോദിക്കുകയാണെങ്കിൽ ആൾ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും, നമ്മൾ പറയുന്ന രീതിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മടിയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പറ്റാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങാന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അറിയാത്ത ഈ സൈറ്റുകളിൽ കയറി വാങ്ങുന്നതിനെക്കാട്ടിലും അതല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ സൈറ്റുകൾ നമുക്ക് അറിയണമെന്നില്ല എന്താവുമെന്ന്, അങ്ങനെ വാങ്ങുന്നതിനേക്കാളും നല്ലത് നമ്മളൊരാളോട് സംസാരിച്ച് അതിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് നേരിട്ട് സംസാരിച്ച് അങ്ങനെ അറിഞ്ഞ് മേടിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ലാവൻഡർ ബൂട്ടീക്കിൻ്റെയും എ ടു സെഡ് വേൾഡിൻ്റെയും പേജിലൊക്കെ ഒന്ന് കയറി നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ നമ്മുടെ അംഗൻവാടി പർച്ചേസ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you for watching. Bye bye.